വളരെ വ്യക്തമായിട്ട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. കേന്ദ്രമന്ത്രിയല്ല ആര് പറഞ്ഞാലും ഇന്ത്യയിലെ ജനങ്ങള് ഏറ്റവും കൂടുതൽ സ്നേഹത്തോടെ സ്വീകരിച്ച രണ്ട് പദങ്ങളാണ് സോഷ്യലിസവും സെക്യുലറിസവും. അത് ഭരണഘടനയുടെ അവിഭാജ്യ ഘടകവുമാണ്. അത് ഇല്ലാതാക്കണമെന്ന് പറയുന്നത് ഇവര് കുറെ കാലമായി കൊണ്ടുവച്ച അജണ്ടയുടെ ഭാഗമായിട്ടാണ്. അതാണ് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന് മുമ്പേ അവർ പറഞ്ഞത്. ആ പൂതി നടക്കാൻ പോകുന്നില്ല. അത്തരമൊരു ഭേദഗതിയുമായിട്ട് അവർക്ക് വരാനും പറ്റില്ല. ശിവരാജ് ചൗഹാൻ അത് പറയുന്ന സത്യത്തിൽ ഭരണഘടനാ വിരുദ്ധമാണ്. ഒരു കേന്ദ്രമന്ത്രി അങ്ങനെ പറയുന്നത് തീർത്തും ഭരണഘടനാ വിരുദ്ധമായ കാര്യമാണ്.
എന്തെങ്കിലും രാഷ്ട്രീയ അജണ്ടകൾ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഗൂഢ ലക്ഷ്യം?
അജണ്ട അവർ നേരത്തെ തന്നെ 48 കാലഘട്ടം മുതൽ പറയുന്നതാണ്. അവരുടെ അജണ്ട വളരെ ക്ലിയറാണ്. അവർക്ക് ഇന്ത്യൻ ഭരണഘടനയോടോ ഇന്ത്യയിലെ ജനങ്ങളോടോ ഒക്കെ താല്പര്യമില്ല. അപ്പൊ അതുകൊണ്ട് ആ കാര്യം അവരുടെ മനസ്സിലുള്ള കാര്യമാണ്. പക്ഷെ നടപ്പിൽ വരാൻ പോകുന്നില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്.
പക്ഷെ ആളുകളുടെ ഇടയ്ക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നുണ്ടോ ഇതുമായി ബന്ധപ്പെട്ട് പല ആൾക്കാരെ?
അതാ കൺഫ്യൂഷൻ ഉണ്ടാക്കലാണല്ലോ ഈ സർക്കാരിന്റെ ഏക വലിയ മുഖമുദ്ര, ഏറ്റവും വലിയ മുഖമുദ്ര. എല്ലാ കാലത്തും കൺഫ്യൂഷൻ ഉണ്ടാക്കുക, തങ്ങളുടെ അജണ്ട മാത്രം വെച്ചിട്ട് ജനങ്ങളെ ഡിവൈഡ് ചെയ്യാൻ ശ്രമിക്കുക, ജനങ്ങളെ ഭിന്നിപ്പിക്കുക, ഇതാണ് അവരുടെ അജണ്ട. പക്ഷെ ഈ കാര്യത്തിൽ ഇന്ത്യയിലെ ജനങ്ങൾ കൃത്യമായി വിധി എഴുതിയിട്ടുണ്ട്. ഇവർ കഴിഞ്ഞ പ്രാവശ്യം തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് ഈ അജണ്ടയുമായിട്ടായിരുന്നു. ആ അജണ്ട ജനങ്ങൾ തിരസ്കരിച്ച അജണ്ടയാണ്. അതുകൊണ്ട് അത് പുനരാലോചന നടത്തേണ്ട ഒരു കാര്യവുമില്ല. Thank you.
Subscribe to One India and never miss an update. Download the One India app now.